പ്രിയമുള്ളവരെ, ഒരു മഹാദുരന്തത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ലോകത്തുള്ള സകല മലയാളികളും. waynad ജില്ലയിലെ മേപ്പാടിക്കടുത്ത മുണ്ടിക്കൈ ചൂരൽമല പ്രദേശങ്ങളുണ്ടായിട്ടുള്ള ഭീകരമായ ഉരുൾപൊട്ടലിൽ ഒരു നാട് തന്നെ നാമാവശേഷമായിരിക്കുകയാണ്. നിരവധി മനുഷ്യരെയാണ് നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവശേഷിക്കുന്നവരാകട്ടെ ഉറ്റവരും ഉടയവരും ജീവിതത്തിലെ സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് മരണതുല്യമായ ഒരു ജീവിതവുമായി അവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഈ വല്ലാത്ത കാഴ്ചകൾ കണ്ട് ലോകത്തുള്ള സകല മലയാളികളും മനുഷ്യരും മനസ്സ് മരവിച്ച് നിൽക്കുകയാണ്. ദുരന്ത ഭൂമികയിൽ പക്ഷേ നമ്മൾ കണ്ട മലയാളിയുടെ മഹാ ഐക്യമുണ്ട്. ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനപൂർവ്വം നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏത് ദുരന്തമുണ്ടായാലും അവിടെ ഞങ്ങൾക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ വേർതിരിവില്ല, ഞങ്ങൾ ഒരുമിച്ചാണ്. 2018 മഹാപ്രളയം, 2019 മഹാപ്രളയം, അതിനുശേഷമുണ്ടായിട്ടുള്ള മഹാമാരി. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ചാനലിലൂടെ വന്ന് ലോകത്തുള്ള സകല മലയാളികളോടും അന്ന് അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങുകയല്ലേ. മലയാളി ഒരുമിച്ചിറങ്ങി അതിനെയൊക്കെ അതിജീവിച്ച കാഴ്ച ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനപൂർവ്വം നമ്മൾ എന്നും അന്നും ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അതുതന്നെയാണ് വയനാടിലെ മഹാദുരന്തത്തിൻ്റെ സമയത്തും നമ്മൾ കണ്ടത്. രാത്രി ആദ്യമുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ നിലവിളി കേട്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പോലീസും ആ പ്രദേശത്തുള്ള സന്നദ്ധരായ ചെറുപ്പക്കാരും ഓടിയെത്തുകയുണ്ടായി. അവർ പല ജീവനുകളും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഭീകരമായ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായത്. മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകരായ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഈ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയതും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതും വേദനാജനകമായ വാർത്തയും നമ്മൾ വായിച്ചതാണ്. നമുക്കറിയാം, വയനാട്ടിൽ നിന്ന് ഇത്തിരി വിദൂരമായ മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയിലൂടെ അന്നിൻ്റെ പ്രഭാതത്തിൽ ഒഴുകി വന്ന മനുഷ്യരുടെ മൃതശരീരങ്ങളുടെ കൂട്ടങ്ങൾ. വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ അതിലെ മനുഷ്യർ ഇങ്ങ് മലപ്പുറം ജില്ലയിലെ ചാലിയാറിലൂടെ ഒഴുകി എത്തുമെന്ന് ഈ തീരത്തുള്ള ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തീരത്തുള്ളവർ ഒരുമിച്ചിറങ്ങി ഒലിച്ചു വരുന്ന മൃതശരീരങ്ങൾ പെറുക്കിക്കൂട്ടാൻ തുടങ്ങി. അതുപോലെ തന്നെ മേപ്പാടിക്കടുത്ത ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിരവധി മനുഷ്യരാണ് ഓടിയെത്തിയത് സന്നദ്ധ സേവകരായി. അവർ അവിടെ മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നവരെ കൈപിടിച്ച് കയറ്റുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. ചെളിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ വളരെ പ്രയാസപ്പെട്ടതെന്ന് നടന്ന് സ്വന്തം ശരീരത്തിൽ വെച്ച് കെട്ടി വലിച്ചു കയറ്റി, സ്വന്തം ശരീരം മുറിവേറ്റിട്ടും അവരെ വിടാതെ ആ ചളിയിൽ നിന്ന് വലിച്ചു കയറ്റിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. വെള്ളത്തിന് മുകളിലൂടെ മറുകരയെത്തിയ ഡോക്ടർ ആ പ്രദേശത്തുള്ളവരെ ശുശ്രൂഷിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അമ്മയുടെ മാറിൽ നിന്ന് കുഞ്ഞിനെ അടർത്തിയെടുത്ത് സ്വന്തം മാറിൽ ചേർത്ത് കെട്ടിവെച്ച് റോപ്പിലൂടെ, കയറിലൂടെ കെട്ടിയ പാലത്തിലൂടെ ഇക്കരെ എത്തുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി നിരവധി മനോഹരമായ കാഴ്ചകൾ. മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന മനുഷ്യരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സർവസ്വവും ത്യജിച്ച് ഓടിയെത്തിയ ഒരുപാട് മനുഷ്യ സ്നേഹികളെ നമ്മളവിടെ കണ്ടു. അവർക്ക് ജാതിയുടെ വ്യത്യാസമുണ്ടായിരുന്നില്ല, അവർക്ക് മതത്തിന്റെ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല, വർഗങ്ങളുടെ വ്യത്യാസമുണ്ടായിരുന്നില്ല. ഒരുമിച്ച് മനുഷ്യർ മനുഷ്യരെ രക്ഷിക്കുന്ന അഭിമാനകരമായ കാഴ്ച നമ്മൾ കണ്ടു. ലോകത്തിന്റെ മുമ്പിൽ അഭിമാനപൂർവ്വം നമുക്ക് പറയാവുന്ന ഇത് നോക്കൂ, ഞങ്ങൾ മലയാളികൾ ഇങ്ങനെയാണ്, ഒരു ദുരന്തമുഖത്ത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവില്ല എന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന നിമിഷം ഒരു സഹായാഭ്യർത്ഥന കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയപ്പോൾ ഒഴുകി വന്ന പണം നമ്മൾ കണ്ടു. അതിൽ കോടീശ്വരന്മാർ നൽകിയ കോടിക്കണക്കിന് രൂപയുണ്ട്, പാവപ്പെട്ട മനുഷ്യർ നൽകിയ നാണയത്തുട്ടുകളുണ്ട്. നേരത്തെ ആടിനെ കൊടുത്തു ഒരു ചാനലുകാരൻ, ഇനി അവർ ആടിനെ കൊടുക്കില്ല എന്ന് പോലും പറഞ്ഞ ആ സുബൈദാത്ത വീണ്ടും പണം കൊടുക്കുന്നത് നമ്മൾ കണ്ടു.
ആകാശമിടിഞ്ഞു വീണ് ഇടിനാശമെന്ന് കേട്ടാലും ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല.
10,000 രൂപ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനവും പിന്നെ പെൻഷൻ കിട്ടിയ രണ്ടുപേർക്ക് കിട്ടിയ പെൻഷനും ആ പൈസ എടുത്ത് പെട്ടെന്ന് സാരി എടുത്ത് കൊടുത്ത് കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
സമ്പാദ്യങ്ങളായ കുടുക്കകൾ മുഴുവൻ പൊട്ടിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇതിലേക്ക് തങ്ങളുടെ പിറന്നാൾ സമ്മാനങ്ങൾ അടക്കം നൽകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു.
ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല.
പൊട്ടിക്കും, കാരണം ഇത് കേരളമാണ്.
ഈ കേരളം ഒരുമിച്ച് നിന്ന് തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആ ദുരന്ത ഭൂമിയിലേക്ക് ഒഴുക്കുകയായിരുന്നു. അമ്മമാര് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കരഞ്ഞപ്പോ ഞങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ എന്ന് പറഞ്ഞ് കേരളത്തിന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അമ്മിഞ്ഞപ്പാലുമായി അവിടെ ഓടിയെത്തുന്ന മനോഹരമായ കാഴ്ച ഈ മലയാളി കണ്ടു. ലോകത്തൊരമ്മിഞ്ഞപ്പാലിനും ഇത്ര മധുരമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. സ്നേഹത്തിന്റെ മധുരം പകർത്തി അമ്മമാരവിടെ വന്ന് പെറ്റമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന കാഴ്ച മനോഹരമായി ഈ മലയാളി കണ്ടു. ദുരന്തങ്ങൾക്കിടയിലും നമുക്ക് ആശ്വാസമേകിയത് മനുഷ്യരൊരുമിച്ച് ഒറ്റക്കെട്ടായി ഈ മലയാളി ആ ദുരന്ത ഭൂമിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു, ഒരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്കിടയിൽ ഉണ്ടായിരുന്നില്ല, മലയാളികൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. DYFIയുടെ ചെറുപ്പക്കാർ, വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ സന്നദ്ധ സംഘടന, കോൺഗ്രസ് അടക്കമുള്ള സകല സംഘടനകളുടെയും ചെറുപ്പക്കാർ ഒരുമിച്ച് പുഴ നീന്തിക്കടക്കുന്നത്, വഴിയൊരുക്കി കൊടുക്കുന്നത്, മൃതശരീരങ്ങൾ പെറുക്കിയെടുക്കുന്നത് എല്ലാം നമ്മൾ കണ്ടു. പരിക്ക് പറ്റുമ്പോൾ പരസ്പരം സഹായിച്ച് അവരാശുപത്രിയിലേക്ക് ഒരുമിച്ച് പോകുന്ന കാഴ്ച പത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ചിത്രങ്ങളായി അവതരിപ്പിച്ചത് നമ്മൾ കണ്ടു. പട്ടാളക്കാർ പോലും ഇറങ്ങാൻ മടിക്കുന്ന കലുങ്കുകൾക്കുള്ളിലേക്ക് DYFIയുടെ പ്രവർത്തകർ ഇറങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. അവർക്ക് കാവലായി മറ്റു സംഘടനയുടെ ചെറുപ്പക്കാർ കരയിലിരിക്കുന്നതും പ്രോത്സാഹനം നൽകുന്നതും നമ്മൾ കണ്ടു. മനോഹരമായിരുന്നു ആ കാഴ്ചകളൊക്കെയും. ദുരന്ത ഭൂമിയിൽ കാഴ്ചകൾക്ക് മനോഹരമെന്ന് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, പരമാവധി ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ ശുഭവാർത്തകളുമായി, നല്ല വാർത്തകൾ ഇടക്ക് വന്ന ഒന്നോ രണ്ടോ അവസരങ്ങളെ, ആ അവസരങ്ങൾ ഉയർത്തിയ അതേ സംഘടനയുടെ ആളുകൾ തന്നെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ നമ്മളൊന്നാണ് എന്ന് ഒരിക്കൽ കൂടി നമ്മൾ ഓർപ്പിക്കുകയായിരുന്നു. അങ്ങനെ ശുഭകരമായ വാർത്തകൾ, ഐക്യത്തോടെ ഒരു നാട് നീങ്ങുന്ന ശുഭകരമായ വാർത്തകൾ കേൾക്കുന്നതിനിടെ ഇടയിലാണ് ഇന്നലെ ഒരു അപസ്വരം ആ ദുരന്ത മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അവിടെ ഒരു സന്നദ്ധ സംഘടനയുടെ ഭക്ഷണം വിളമ്പുന്ന ഷോപ്പ് അടക്കാനാരോ പറഞ്ഞു എന്ന് ഉയർന്നു വന്ന ഒരാരോപണം നിമിഷങ്ങൾക്കകം ആ പ്രദേശത്തുള്ള മന്ത്രിമാർ ഇടപെട്ട് അങ്ങനെ അടച്ചു പൂട്ടണ്ട എന്ന നിർദ്ദേശം നൽകുകയും സുഗമമായ പ്രവർത്തനം തുടങ്ങാനുള്ള അനുമതി നൽകുകയും ചെയ്തു എന്നു മാത്രമല്ല, ആ സന്നദ്ധ സംഘടനയുടെ സംസ്ഥാന നേതാക്കളെ വരെ വിളിച്ച് വളരെ സൗമ്യമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി. പക്ഷേ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് വിഷം കലക്കണം, ഈ ഐക്യത്തെ തകർക്കണം എന്ന ഉദ്ദേശത്തോടെ രാഷ്ട്രീയ വിശപ്പുമായി ചാടി വീണ ചില ആളുകളുണ്ട്. അവർക്ക് ശരിക്കും രാഷ്ട്രീയ വിശപ്പാണ് എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. അവരുടെ മുൻപന്തിയിൽ നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഞാൻ അത്ര കൃത്യമായി അയാളുടെ പേരെടുത്ത് പറയാനുള്ള കാരണം, ഇന്നലെ അവിടെ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങൾക്ക് അയാൾ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആദ്യം ഭക്ഷണശാലയുടെ പ്രശ്നത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നിമിഷങ്ങൾക്കകം കെട്ടടങ്ങിയപ്പോൾ അടുത്ത നിമിഷത്തിൽ ദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ കേട്ട ഒരു ചോദ്യം എന്താണ്? ഭക്ഷണം എവിടെ? ഭക്ഷണം എവിടെ? ആ ചോദ്യം ഉന്നയിച്ചവർ ആരാണെന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല. ആ ചോദ്യം ഉന്നയിച്ചവരോട് വളരെ വിനീതമായി പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഭക്ഷണം എവിടെയെന്ന് ചോദിച്ച ആ ഭൂമികയുണ്ടല്ലോ, മണ്ണിനടിയിൽ പെട്ടുപോയ ഇനിയും തിരിച്ചു കിട്ടാത്ത ചില നിരവധി മനുഷ്യർ ആ മണ്ണിനടിയിലുണ്ട്. ആ മണ്ണിന് മുകളിൽ നിന്നാണ് നിങ്ങൾ ചോദിച്ചത് ഭക്ഷണം എവിടെ? ഒരു ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇവർക്ക് വേണ്ടി തിരഞ്ഞു നടന്ന, ഇവർക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തനം നടത്തിയ യുവജന സംഘടനകളോട് ചാനലുകാർ ചോദിച്ച ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ആ ദുരന്ത ഭൂമികയിലെ ചെറുപ്പക്കാരോട് ചാനലുകാർ ചോദിച്ച ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് വിശക്കുന്നില്ലേ? നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയോ? അവർ പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഈ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക? ഉത്തരം ശരിയാണ്. കാരണം മനുഷ്യനെ തേടി നടന്നവർക്ക് കിട്ടിയിട്ടുള്ളത് മനുഷ്യന്റെ പൂർണ്ണ ശരീരമല്ല, ഭാഗികമായ അറ്റുപോയ മനുഷ്യ ശരീരങ്ങളുടെ അവയവങ്ങളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ചില മനുഷ്യരുടെ പാതി ശരീരം, ചില മനുഷ്യരുടെ കൈകാലുകൾ, ചില മനുഷ്യരുടെ ആന്തരിക അവയവങ്ങൾ. അത് പെറുക്കിക്കൂട്ടി ഒരു സഞ്ചിയിലാക്കി കെട്ടിപ്പൊതിഞ്ഞ് തോളിലേറ്റി വരുന്നവരോട് നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കും എന്ന മറുചോദ്യമല്ലാതെ അവരെന്തു ചോദിക്കും? ഈ കാഴ്ച കണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിലിരുന്ന മലയാളിക്കും ഇതേ ചോദ്യമായിരുന്നു: ഞങ്ങൾ എങ്ങനെ ഈ കാഴ്ച കണ്ട് ഭക്ഷണം കഴിക്കും? വിശപ്പില്ലാതെ ദാഹമില്ലാതെ ഒരു നാട് കാത്തിരിക്കുകയായിരുന്നു മണ്ണിനടിയിൽപ്പെട്ടുപോയ മനുഷ്യരെ തിരിച്ചു കിട്ടാൻ. എവിടെയെങ്കിലും മനുഷ്യന്റെ ഒരു ജീവ ചലനമെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും കണ്ടുപിടിക്കാൻ.
പാതി വഴിയിൽ അല്ലെങ്കിൽ രാത്രിയായപ്പോൾ തിരച്ചിൽ അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ ഒരു ജീവസ്പന്ദനം മണ്ണിനടിയിൽ എവിടെയെങ്കിലോ ഉണ്ടോ എന്നൊരു സംശയം ഉയർന്നപ്പോൾ തിരച്ചിൽ തുടരണമെന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ നാടുകൂടിയാണ് കേരളം. പാതിരാത്രി വരെ തിരഞ്ഞ് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പിരിഞ്ഞുപോയ സന്നദ്ധ സേവകരുടെ, പട്ടാളക്കാരുടെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ, പോലീസുകാരുടെ നാടാണ് കേരളം. ആ കേരളത്തിന്റെ മണ്ണിലിരുന്നാണ്, ആ ദുരന്ത ഭൂമിയിലിരുന്നാണ് ചിലർ ചോദിച്ചത് ഭക്ഷണം എവിടെ? ആ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടപ്പോ വിശപ്പിന്റെ രാഷ്ട്രീയ വിശപ്പുമായി അവിടെ വന്ന ചില ആളുകളുണ്ട്. അവർക്ക് രാഷ്ട്രീയ വിശപ്പാണ്. അവരവസരം ഉപയോഗപ്പെടുത്താൻ ചോദിച്ചു. അവിടെയാണ് ഞാൻ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യം. എന്താ പറഞ്ഞത്? കാലാവധി കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് വിതരണം ചെയ്തിരിക്കുന്നു, പുതിയ ആരോപണം. ഇത് വിതരണം ചെയ്തത് കേരള സർക്കാരാണെന്ന പച്ചക്കള്ളം ചാനലുകൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലോടാണ് ചോദ്യം, ആര് പറഞ്ഞു അത് സർക്കാർ വിതരണം ചെയ്തതാണെന്ന്? സർക്കാർ നടത്തുന്ന സാമൂഹ്യ അടുക്കളയുണ്ട്. മന്ത്രി രാജൻ മിനിസ്റ്റർ, റവന്യൂ മന്ത്രി, അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ ചാനലുകാരോട്, നമ്മൾ കേൾക്കണ്ടേ?
രാവിലെ സർക്കാർ വളണ്ടിയർമാർ വിതരണം ചെയ്ത ബ്രെഡുകൾ, റൊട്ടികൾ ഡേറ്റ് കഴിഞ്ഞതാണ് എന്നൊരു വാർത്ത കേട്ടു. ഞാൻ രാവിലെ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചയാളാണ്. നിങ്ങളാരെങ്കിലും കഴിച്ചുവോ എന്ന് എനിക്കറിയില്ല. ഗവൺമെന്റ് ഇന്ന് രാവിലെ മാത്രമല്ല, ഇതുവരെ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല.
ഒരിക്കലും ബ്രെഡ് വിതരണം ചെയ്യാത്ത സർക്കാർ അടുക്കളകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ അടുക്കളയിൽ നിന്ന് ബ്രെഡ് വിതരണം ചെയ്തു, അത് കാലാവധി കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞവർ ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ആരാണ് ആ ബ്രെഡ് വിതരണം ചെയ്തത്? ആ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയേ തീരൂ. നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ചയുണ്ട്. ഇതേ ബ്രെഡ് വിതരണം ചെയ്യുന്നത് വൈറ്റ് ഗാർഡ് നടത്തുന്ന അടുക്കളയിൽ നിന്നാണ്. അവർ തന്നെയാണ് അത് കാണിച്ചു തന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സേവന പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നിരുന്ന വൈറ്റ് ഗാർഡിന്റെ ചില മനസ്സുകൾ, മോശമായ മനസ്സുകൾ, അവരാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഭക്ഷണം എവിടെയെന്ന ആരോപണം ഉന്നയിച്ചത് അവരാണ്. ഈ ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്ന ആരോപണം ഉന്നയിച്ചത് അവരാണ്. അവരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഇത് സർക്കാർ വിതരണം ചെയ്താണെന്ന് ആണെന്ന്. സർക്കാർ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല അടുക്കളയിൽ നിന്നെന്ന്. പക്ഷേ ഈ അടുക്കളയിൽ നിന്ന് ബ്രെഡ് വിതരണം ചെയ്യുന്ന ഒരു അടുക്കള നമ്മൾ കണ്ടു. അത് ആരുടേതാണ്? വൈറ്റ് ഗാർഡിന്റെ അടുക്കളയാണ്. അവരാണ് ഇത് വിതരണം ചെയ്തത് എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ വൈറ്റ് ഗാർഡിന്റെ അടുക്കളയിൽ നിന്ന് ബ്രെഡ് വിതരണം ചെയ്തത് നമ്മൾ കാണുന്നുണ്ട്. കൃത്യമായി നമ്മുടെ മുമ്പിൽ അതിന്റെ വീഡിയോ ഉണ്ട്. അവർ തന്നെ പ്രദർശിപ്പിച്ച വീഡിയോ ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് മന്ത്രി റിയാസ് പറഞ്ഞത് ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ പരമാവധി ശ്രദ്ധ വേണം, അത് ശ്രദ്ധിച്ചുകൊണ്ടേ കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ രാഷ്ട്രീയമായി എതിർത്തവർ ഈ ചോദ്യത്തിന് ഉത്തരം നൽകണം. സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം പറയണം. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം പടച്ചു വിട്ടിട്ടുള്ള ഈ കള്ളത്തരങ്ങളെ ഏറ്റുപിടിച്ച MN Karassery മറുപടി പറയണം. താങ്കൾ ഒരു നിലവാരം പുലർത്തണ്ടേ? വളരെ വിനീതമായി ചോദിക്കുക. ആരോ പടച്ചുവിടുന്ന ദുരന്ത ഭൂമിയിലെ ഇത്തരം കള്ളത്തരങ്ങളെ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റായി കാണിച്ച് പിന്നെ പിണറായി മറുപടി പറയണം എന്ന് പോസ്റ്റ് ഇടാൻ ഞങ്ങൾക്ക് നാണമില്ലേ എന്ന ചോദ്യത്തിൽ ഞാനത് അവിടെ നിർത്തുകയാണ്. താങ്കളുടെ രാഷ്ട്രീയം ഈ നാടിനറിയാം എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ ഈ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ആ കള്ളം നാടാകെ ചുറ്റി വന്നപ്പോഴാണ് സത്യം ചെരുപ്പിട്ടിറങ്ങാൻ തുടങ്ങിയത്. ആ സത്യം ഇതാണ്: സർക്കാർ ഇന്ന് വരെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. സർക്കാർ വിതരണം ചെയ്യാത്ത ബ്രെഡ് സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് സർക്കാർ ഇതിന് മറുപടി പറയണം എന്ന് പറയുന്നവരോട് ഈ നാടിന് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരം നിങ്ങൾ തരണം, നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ആരാണ് ഈ ബ്രെഡ് വിതരണം ചെയ്തത്? അവിടെ ഉണ്ടായിരുന്ന ഐക്യത്തെ തകർക്കാൻ നോക്കിയവർ, രാഷ്ട്രീയ വിശപ്പുമായി വന്നവർ, ആ രാഷ്ട്രീയ വിശപ്പിന്റെ വക്താക്കൾ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. കേരളത്തിന് ഈ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയേ തീരൂ. ആരാണ് കാലാവധി കഴിഞ്ഞ ബ്രെഡ് അവിടെ വിതരണം ചെയ്തത്? ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരുടെയോ രാഷ്ട്രീയ വിശപ്പിന്റെ പേരിൽ ഇത്തരം ആരോപണങ്ങളുമായി ദയവ് ചെയ്ത് നിങ്ങൾ കടന്നു വരരുത്. നിങ്ങൾ ഭക്ഷണം എവിടെയെന്ന് ചോദിക്കുന്ന ആ ഭൂമിക്കടിയിൽ നിങ്ങളെപ്പോലെ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് സുഖസുന്ദരമായി ജീവിച്ചിരുന്ന ഒരുപാട് മനുഷ്യർ മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു ഭൂമികയിലാണ്, വയനാടിന്റെ മേപ്പാടിയുടെ മുണ്ടക്കൈയുടെ ചൂരൽമലയുടെ ദുരന്ത ഭൂമികയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന നല്ല ഓർമ്മ നിങ്ങൾക്ക് വേണം. ആ മഹാദുരന്തത്തിൽ മനസ്സ് മരവിച്ച് നിൽക്കുന്ന മലയാളികളുടെ മുമ്പിൽ ഈ ചോദ്യത്തിന് ഉത്തരം നൽകണം. ആരാണ് ആ ബ്രെഡ് അവിടെ വിതരണം ചെയ്തത്?